ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ കടയിൽ നിന്നൊക്കെ ഹെന്നയും ഡൈ ഒക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് തന്നെ സൈഡ് എഫക്ട്സ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അതുമല്ല വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ ഞാൻ ഇത് ഒന്ന് കയ്യിൽ പുരട്ടി കാണിച്ചു തരാം. നല്ല ബ്ലാക്ക് കളറിലാണ് കിട്ടിയേക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലിരുന്ന് നല്ലപോലെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇത് നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം തന്നെ നരയുള്ള ഒരു ഹെയറിലാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇത് കഴുകിക്കളഞ്ഞുള്ള ഒരു ഹെയറാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെടുക്കുന്നത് നമുക്ക് നെല്ലിക്കയും അതുപോലെ തന്നെ വേപ്പിലയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നാടൻ നെല്ലിക്ക കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എത്രയും നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണം അത്രയും നെല്ലിക്ക എടുക്കാം കേട്ടോ. കാരണം ഉണ്ടാക്കി വരുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ. ഇത് ഉണ്ടാക്കി സ്റ്റോർ ചെയ്തൊക്കെ വെക്കാവുന്നതാണ്. നെല്ലിക്ക അത്രയും ഗുണമുള്ളതാണ് നമ്മളുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ഹെയറിനുമൊക്കെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നെല്ലിക്കയും വേപ്പിലയും. വേപ്പിലയും ഇതുപോലെ തന്നെ നമുക്ക് നാടൻ വേപ്പില ഉണ്ടെങ്കിൽ അത്യാവശ്യം ഒടിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വേപ്പിലയെക്കാട്ടി ഗുണകരമായിരിക്കും ഇതുപോലെ നമുക്ക് നട്ട് വളർത്തി ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് നാടൻ വേപ്പിലയായിരിക്കും ഏറ്റവും നല്ലത്. അത്യാവശ്യം നമ്മളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് കുറച്ച് ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരിയൊക്കെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് ഹെയർ ഡൈ. വേപ്പില ഞാൻ എന്താ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ലപോലെ വാഷ് ചെയ്ത് ക്ലീനാക്കി ഇതുപോലെ തന്നെ എടുക്കണം. അത്യാവശ്യം തന്നെ ഒരു നാല് നെല്ലിക്കയും ഞാൻ എടുത്തിട്ടുണ്ട്. അത് മിക്സിഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിനൊപ്പം തന്നെ നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന നെല്ലി നമ്മളുടെ വേപ്പില കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ നല്ല പേസ്റ്റ് പരുവത്തിൽ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. ഞാൻ ഒരു പിടി വേപ്പിലയാണ് ഇവിടെ എടുത്ത് കൊടു ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനായി അരക്കാനായിട്ട് കട്ടൻ ചായ ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടി, അതുപോലെ തന്നെ ഉലുവ ഉണ്ടെങ്കിൽ ഉലുവ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉലുവ ഇടുന്നത് നമ്മളുടെ താരനും അഴുക്കുമൊക്കെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഉലുവ നമ്മളുടെ മുടി വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പം മിക്കവരുടെയും മുടി കൊഴിച്ചിലുണ്ടാകുന്നത് താരനുണ്ടായിട്ടാണ്. അപ്പോൾ താരൻ പോകുമ്പം തന്നെ മുടി നല്ലപോലെ തന്നെ വളർന്നു കിട്ടും. അപ്പോൾ ഇത് രണ്ടും നല്ലപോലെ തന്നെ തിളച്ച് പകുതിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് തണുത്ത ശേഷം മാത്രം നമുക്ക് ആ മിക്സിയുടെ ജാറിൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. അപ്പോൾ ഇത് നമ്മളുടെ വെള്ളമൊക്കെ നല്ലപോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇത് മാത്രമായിട്ട് മുടിയൊക്കെ വാഷ് ചെയ്യാനൊക്കെ നല്ലതാണ്, മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളുടെ വേപ്പിലയിലും നെല്ലിക്കയിലും അത്യാവശ്യം ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണേ. അപ്പോൾ ഇത് മാത്രമിട്ട് നമുക്ക് ഇതുപോലെ തന്നെ വാ നമ്മളുടെ തലമുടിയിൽ അപ്ലൈ ചെയ്ത് ഒരു പാക്ക് പോലെ ഇട്ട് വെക്കുന്നതൊക്കെ നല്ലതാണ്. നമ്മളുടെ വേപ്പിലയും നെല്ലിക്കയും കൂടെ മിക്സിയിൽ അരച്ച്. അപ്പോൾ ഇത് നല്ല പോലെ അരച്ചിട്ട് വേണം ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. കാരണം നെല്ലിക്കയിൽ നമുക്കറിയാം ചെറിയ നാരൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി അരച്ച ശേഷം ഒന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇപ്പം നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എങ്കിലും ആ വേപ്പിലയുടെയൊക്കെ ചെറിയ തണ്ട് കാണുന്നത് കൊണ്ട് ഞാനൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ രണ്ടും കൂടെയുള്ള ജ്യൂസ് മാത്രം ഇട്ട് നമ്മളുടെ മുടിയൊക്കെ കഴുകുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ജ്യൂസ് ഇട്ട് കൊടുക്കുവാണ്. നല്ല പോലെ തന്നെ തിളപ്പിച്ച് വറ്റിച്ച് വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് വറ്റി വരുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് കൂടുതലൊക്കെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചട്ടിയിലിരുന്ന് ഒരു ഓവർനൈറ്റ് ആകുമ്പോൾ നല്ല തിക്ക് പരുവത്തിലായിട്ട് വരുവേ. അപ്പോൾ ഞാനിന്ന് മൂടി വെച്ച് ഒരു ഓവർനൈറ്റ്. ഇനി പിറ്റേ ദിവസം നോക്കിയപ്പം നല്ല നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് നമ്മളുടെ ഡൈ. അപ്പം നെല്ലിക്കയും വേപ്പിലയും നമ്മളുടെ മുടിക്ക് നല്ലതാണ്. മുടി വളരാനും മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് നേരിട്ട് തന്നെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ബ്ലാക്ക് കളറിൽ തന്നെയാണ് ഞാൻ കയ്യിൽ പുരട്ടിയപ്പം കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ മുടിയിലൊക്കെ ഇരുന്ന് കറുപ്പായിക്കോളും. അത്യാവശ്യം നരയുള്ളൊരു ഹെയറിലാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ബ്രഷ് വെച്ച് ഇതുപോലെ തന്നെ എല്ലാ ഭാഗത്തും കവർ ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു ഒരു മണിക്കൂർ ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പോഴത്തേക്കും നമ്മുടെ മുടിയൊക്കെ തന്നെ കറുത്ത് വന്നോളും. അപ്പോൾ ഞാൻ കഴുകി കളഞ്ഞ ശേഷമുള്ള മുടിയാണ് ഈ കാണുന്നത്. അപ്പോൾ നരയുള്ള ഭാഗത്തൊക്കെ നമുക്ക് താടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.